Kollam കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവിനെ വീട് കയറി വെട്ടിക്കൊന്നു. ജിം സന്തോഷ് എന്ന സന്തോഷിനെയാണ് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ മറ്റൊരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ സന്തോഷ് റിമാൻഡിലായിരുന്നു. പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് കൊലപാതകം. വവ്വാക്കാവിലും ഒരാളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ്, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത്?
റോഷ്നി, ഇന്നലെ രാത്രിയാണ് ഈ കൊലപാതകം നടന്നത്. അതായത് ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് കൊലപാതകം നടന്നത്. ജിം സന്തോഷിൻ്റെ വീടിന് മുൻപിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് ജിം സന്തോഷിനെ വെട്ടിയത്. ജിം സന്തോഷ് നേരത്തെ ഒരു കേസിലെ പ്രതിയായിരുന്നു. ഒരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ റിമാൻഡിലായിരുന്നു. ആ റിമാൻഡ് കഴിഞ്ഞ് ഇപ്പോൾ പുറത്തിറങ്ങിയ ശേഷമാണ് ഇങ്ങനൊരു അക്രമത്തിന് ഇരയാകുകയും ചെയ്തത്. മാത്രമല്ല, മറ്റൊരാളെ കൂടി, മറ്റൊരാളെ വവ്വാക്കാവിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അനീറിനെയാണ് ഒരാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. അത്തരത്തിൽ രണ്ട് വെട്ടേറ്റിട്ടുണ്ട്. ഒരാൾ വെട്ടേറ്റ് മരിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസിനോട് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഇതൊരു ഗുണ്ടാപ്പകയാണ്, ഗുണ്ടകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണെന്നാണ്. പക്ഷേ എന്തായാലും ഇതിൽ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, ജിം സന്തോഷ് എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ജിം സന്തോഷ് പോലീസിൻ്റെ ലിസ്റ്റിലടക്കം ഉള്ള പേരുള്ള ആളാണ്. ഇയാൾ റിമാൻഡിൽ നിന്ന് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. പോലീസ് കൂടുതൽ അന്വേഷിക്കുകയാണ്. നേരത്തെ അടക്കം ഈ കരുനാഗപ്പള്ളി മേഖലയിൽ ഗുണ്ടാ വിളയാട്ടമടക്കം നമ്മൾ വാർത്തകൾ നൽകിയാണ്. ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷവും എല്ലാം തന്നെ വലിയ തോതിൽ വിവാദമാകുകയും ചെയ്തതാണ്. കരുനാഗപ്പള്ളി ഒരു ഹോട്ടലിൽ വെച്ച് ഗുണ്ടകളെല്ലാവരും കൂടി ഒത്തുചേരുകയും അവിടെ നിന്ന് വെച്ച് വടിവാൾ കൊണ്ട് കേക്ക് മുറുക്കി അടക്കം ചെയ്തത് reporter TV അടക്കം വാർത്ത കൊടുത്തിരുന്നു. അതിൻ്റെ ആഴ്ചകൾ പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഒരു കൊലപാതകം, ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു സംഭവം അടക്കം ഉണ്ടാകുന്നു. പോലീസ് അടക്കം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കമ്മീഷണർ, സിറ്റി പോലീസ് കമ്മീഷണറും ASP അടക്കം അല്പസമയത്തിനകം ഈ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ ആരാണ് വെട്ടിയതെന്നോ അല്ലെങ്കിൽ എന്തിനാണ് വെട്ടിയതെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെയും വ്യക്തമായിട്ടില്ല. അല്പസമയത്തിനകം തന്നെ പോലീസ് ഇതിൻ്റെ കൂടുതൽ ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കും. എന്തായാലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ജിം സന്തോഷിൻ്റെ ഈ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്ന് പുലർച്ചെ കൊലപാതകം നടന്നിരിക്കുന്നത്. വവ്വാക്കാവിൽ അനീർ എന്ന് പറയുന്ന മറ്റൊരു ഗുണ്ടാ നേതാവിനും വെട്ടേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ സിറ്റി പോലീസ് കമ്മീഷണറും ASPയും സ്ഥലത്തേക്ക് എത്തും. അതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. റോഷ്നി.
കൊല്ലത്ത് നിന്നാണ് എന്തായാലും പ്രധാനപ്പെട്ട വാർത്ത വന്നത്. ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗുണ്ടാ വിളയാട്ടത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് ദിലീപ്. അതിന്റെ ഒരു വീണ്ടും അത്തരത്തിലൊരു വാർത്ത തന്നെ, അതായത് ഈ ഗുണ്ടകൾ ഇത്തരത്തിൽ ഒരുപാട് വിളഞ്ഞാടുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന കൂടിയായി മാറിയിരിക്കുന്നു ഈ വാർത്ത, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് നമ്മൾ കരുനാഗപ്പള്ളി കഴിഞ്ഞ ആഴ്ച നൽകിയ വാർത്ത തന്നെ ഇവിടെ ഒരു ഹോട്ടലിൽ ഒരു ഗുണ്ടാ നേതാവിൻ്റെ പിറന്നാൾ ആഘോഷം കണ്ടിരുന്നു. അന്ന് ഗുണ്ടകൾ തന്നെ കാപ്പ കേസിലടക്കമുള്ള ഗുണ്ടകൾ ആ സ്ഥലത്ത് ഒത്തുകൂടുകയും ആ കേക്ക് വടിവാൾ കൊണ്ട് വെട്ടിമുറിക്കുന്നതടക്കം നമ്മൾ കാണുകയും അത് വാർത്ത എടുക്കുകയും ചെയ്തു. ആ സ്പെഷ്യൽ ബ്രാഞ്ച് പോലും ആ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന നേതാക്കളെ അടക്കം, ഏത് ഗുണ്ടാ നേതാക്കൾ ആരായിരുന്നു അവരെ അടക്കം ചോദ്യം ചെയ്യുക, അല്ല അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളടക്കം നടത്തിയിരുന്നു. CCTV പരിശോധനയടക്കം നടത്തിയിരുന്നു. അന്ന് ഏകദേശം 25-ലധികം വരുന്ന ഗുണ്ടാ ആളുകൾ അവിടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നിരവധി കേസുകളിൽ പ്രതിയായ ഒരാളെ ഇവിടെ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയും, ജിം സന്തോഷ് എന്ന് പറയുന്ന ആളെയാണ് വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. നിൽക്കുന്ന മറ്റൊരാൾക്കും ആ വെട്ടേറ്റിട്ടുണ്ട്. ആ ആളുടെ പശ്ചാത്തലം വ്യക്തമായില്ല. അനീർ എന്ന് പറയുന്ന ആളെയാണ് വെട്ടിയത്. അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം വ്യക്തമായിട്ടില്ല. പോലീസ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് പറയുന്ന കൂടുതൽ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. എന്താണ് കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ആ പോലീസിന് ആശുപത്രിയിൽ കൊണ്ടുപോയ ആൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ കൊല, അതായത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇട്ടാണ് വെട്ടിയിരിക്കുന്നത്. വാതിലെല്ലാം വെട്ടിപ്പൊളിച്ച നിലയിൽ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ ഒരു അക്രമം നടന്നതായിട്ടുള്ള ആണ് പോലീസ് സംശയിക്കുകയും ചെയ്യുന്നത്. വടിവാളടക്കം ആ പോലീസ് സംശയിക്കുന്നത് അങ്ങനെയാണ്. വെട്ടിക്കൊലപ്പെടുത്തി ഇത് വാതിൽ വെട്ടിപ്പൊളിച്ച ശേഷം അകത്ത് കയറിയാണ് ഈ അക്രമികൾ ഈ ജിം സന്തോഷിനെ വെട്ടിയത്. വെട്ടിയേറ്റ് ആ ആശുപത്രിയിലേക്ക് മൃതദേഹം ആശുപത്രി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഇന്ന് ഇവിടെ ഉള്ള ആളാണോ? അയൽവാസികളാണോ? ആളുകളെല്ലാം തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഈ സ്ഥലം തന്നെ ക്രൈം സീനായി സീൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിൽ തന്നെ പോലീസ് ഈ സ്ഥലം ക്രൈം സീനായി വെച്ചിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സിറ്റി പോലീസ് കമ്മീഷണറും ASPയും സ്ഥലത്തെത്തും. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.
ദിലീപ്, മറ്റൊരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ ഈ സന്തോഷ് റിമാൻഡിലായിരുന്നു അല്ലേ?
റോഷ്നി.
അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് സന്തോഷിനെ വെട്ടിക്കൊന്നത്. അപ്പോൾ ഇതൊരു ഗുണ്ടാപ്പകയായി നമുക്കൊരു സംശയിക്കാമല്ലോ അല്ലേ ദിലീപ്? എന്താണ് അതിൻ്റെ ഒരു വിശദീകരണം?
വെങ്കി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം സംശയിക്കാൻ. അതായത് അദ്ദേഹം ജിം സന്തോഷ് ഒരു ആളെ കുത്തിയ കേസിൽ റിമാൻഡിലായിരുന്നു. കഴിഞ്ഞ നവംബറിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു അക്രമത്തിന് ഇരയാകുകയും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പോലീസിന് അന്വേഷിക്കണം. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കരുനാഗപ്പള്ളി മേഖല ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെയൊക്കെ ഒരു ഗുണ്ടാ നേതാക്കളുടെ കൂട്ടിച്ചേരലുകൾ, പിറന്നാൾ ആഘോഷം എല്ലാം നടക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇതിൽ അത്തരത്തിലുള്ള ഒരാളാണോ അല്ലെങ്കിൽ അന്ന് ആ ഇതിൽ പങ്കെടുത്ത ആളാണോ എന്നുള്ള കാര്യങ്ങളടക്കം ആ പോലീസിന് ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. കൂടുതൽ വ്യക്തത ഇതിലുമായി ബന്ധപ്പെട്ട് ലഭിച്ചില്ല. ഏത് കേസിലാണ്, നേരത്തെ കുത്തിയ കേസിലുള്ള അതിൻ്റെ പകയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇതിൽ ഇടപാടുകളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലീസിന് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തന്നെ പോലീസ് വൻ സന്നാഹങ്ങളുമായി സംഘാംഗങ്ങളുമായി തിരിഞ്ഞ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വെങ്കി.
ശരി, സംഭവ സ്ഥലത്ത് നിന്നാണ് ദിലീപ് ദേവസ്യ വിവരിക്കുന്നത്. കൊലപാതകം നടന്നിരിക്കുകയാണ്. അതിന്റെ വാർത്തകളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. നമുക്ക്.